ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അതെല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ മനോഹരമായ ഒരു വീഡിയോ ആണ്. ബിഗ് ബോസിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങുന്ന ഒരു മത്സരാർത്ഥി സ്റ്റേജിലേക്ക് വരുന്നു. ആദ്യമായി കുറേയധികം നാളുകൾക്ക് ശേഷം ഇപ്പോൾ വീടിന് പുറത്തുള്ള ആളുകളെ കാണുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണ് ചെറുതായി ഒന്ന് ഓഡിയൻസിൻ്റെ ഇടയിൽ ഉടക്കുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മുന്നിൽ. ഈ ഒരു വീഡിയോ എല്ലാവരുടെ ഇടയിലും വൈറലായിട്ടുണ്ടായിരുന്നു. ഈ താരങ്ങളെ എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. അത് നമ്മുടെ പ്രിയപ്പെട്ട രഞ്ജിത്തും ഭാര്യയുമാണ്. പ്രിയപ്പെട്ടവളെ ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി കണ്ടപ്പോൾ പോലും ആ വികാരം അടക്കാനായില്ല. കുറേയധികം നേരം ഭാര്യയുടെ മുഖത്ത് നോക്കി എന്തൊക്കെയോ കണ്ണുകൾ കൊണ്ട് ചോദിച്ചു. ഭാര്യയും കണ്ണുകൾ കൊണ്ട് തന്നെ മറുപടിയും പറഞ്ഞു. അത്രമേൽ സൗന്ദര്യവും സുന്ദരവുമായി നിറഞ്ഞ ഒരു നിമിഷം എന്നല്ലാതെ അതിനെ വിശേഷിപ്പിക്കാൻ മറ്റൊന്നുമാകില്ല. 75 ദിവസത്തെ താമസത്തിന് ശേഷമാണ് അദ്ദേഹം ബിഗ് ബോസ് തമിഴിൽ നിന്ന് മടങ്ങിപ്പോയത്. ഭാര്യ പ്രിയാരാമനെ കണ്ടപ്പോൾ തന്നെ രഞ്ജിത്തിന്റെ മുഖം വിടർന്നു. അദ്ദേഹം ഒന്നൊരു നിമിഷം നിന്നു. എന്നിട്ടാണ് പ്രിയാരാമനെ ഒന്ന് നോക്കിയത്. പിന്നീട് കണ്ണിൽ നിന്ന് കണ്ണുനീരുതിർന്നു. അവളെ ഒരുപാട് ദിവസമായി സാർ ഞാൻ കണ്ടിട്ടെന്ന് Vijay Sethupathy എന്ന ആ ഷോയുടെ ആങ്കർ പറയുന്നുണ്ട്. എൻ്റെ മുഖത്തേക്കും കൂടി നോക്കാം, എന്നെയും കൂടി ശ്രദ്ധിക്കാമെന്ന്. കുറേയധികം നാളായി സാർ ഞാൻ അവളെ കണ്ടിട്ട്, അതിൻ്റെ വികാരമാണ് എന്ന് പറയുന്നുണ്ട്. റാമ്പിലേക്ക് നടന്നു വരും വഴിയാണ് ബിഗ് ബോസ് പരിപാടിയുടെ അവതാരകൻ Vijay Sethupathy ഹസ്തദാനം നൽകാൻ കൈ നീട്ടിയത് പോലും Ranjith ശ്രദ്ധിക്കാതെ ഭാര്യയെ തന്നെ നോക്കിയിരുന്നത്. ഈ പ്രണയനോട്ടങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. വേദിയിലേക്ക് കയറി വന്ന Ranjith സദസ്സിനെ നോക്കി കൈകൂപ്പുന്നതൊക്കെ തന്നെയും ഇടയിലാണ് പ്രിയാരാമനെ കാണുന്നത്. ഇപ്പോൾ തന്നെ പ്രിയാരാമനെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അപ്രതീക്ഷിതമായി പ്രിയയെ കണ്ടപ്പോൾ രഞ്ജിത്തിന്റെ മുഖത്ത് ആദ്യം ആശ്ചര്യമാണ്. ഒരു വാക്കുപോലും സംസാരിക്കാതെ നോട്ടങ്ങൾ കൊണ്ടും ആംഗ്യങ്ങൾ കൊണ്ടുമായിരുന്നു പിന്നീട് അവർ സംസാരിച്ചത്. പ്രിയയെ സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് എങ്ങനെയിരിക്കുന്നു കണ്ണുകൊണ്ട് ചോദിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു എന്ന് തലയാട്ടിക്കൊണ്ട് സദസ്സിലിരുന്ന് പ്രിയ മറുപടിയും നൽകുന്നു. ഇവരുടെയും ഹൃദ്യമായ ഈ പ്രണയ സംഭാഷണം കാണികൾക്ക് കൗതുകമായി. അതിനുശേഷമാണ് Vijay Sethupathy Ranjith ഹസ്തദാനം നൽകുന്നത്. ഇരുവരുടെയും പ്രണയത്തിന്റെ ആഴം തിരിച്ചറിയാനായി എന്നാണ് ഈ വീഡിയോ കണ്ട പ്രേക്ഷകർ കുറിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ഇത്രയും ദിവസം നിന്നിട്ടും എല്ലാവരോടും സ്നേഹത്തോടെയാണ് അദ്ദേഹം പെരുമാറിയത്. അതിന് Vijay Sethupathy അഭിനന്ദിക്കുകയും ചെയ്തു. ബിഗ് ബോസിൽ നിന്ന് വെറുപ്പും സമ്പാദിക്കാതെ പുറത്തേക്കിറങ്ങുന്ന അപൂർവ ആളുകളിൽ ഒരാൾ തന്നെയാണ് രഞ്ജിത്തെന്നും Vijay Sethupathy പ്രത്യേകം പറഞ്ഞു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയോട് അദ്ദേഹത്തിന്റെ സ്നേഹവും ഇപ്പോൾ എല്ലായിടത്തും വൈറലാവുകയാണ്. Priya Raman മലയാളികൾക്കും വളരെയധികം പ്രിയങ്കരിയാണ്. പ്രിയപ്പെട്ട താരത്തിന്റെ വിശേഷങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ് എന്ന് തന്നെ പറയാം. പ്രിയാരാമനും രഞ്ജിത്തും തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരങ്ങളായി മാറുന്നത്. 1999 വിവാഹം കഴിച്ചവരാണ് ഇരുവരും. ഒരു മലയാള സിനിമയിലെ താരം മാത്രമല്ല, തമിഴ്, തെലുങ്ക് സിനിമകളിലൊക്കെ തന്നെയും അഭിനയിച്ചിട്ടുണ്ട്.
കണ്ണുകൊണ്ട് പ്രണയം പറഞ്ഞവരാണ് ഇരുവരുമെന്ന് ഇപ്പോൾ ബിഗ് ബോസിന്റെ ഷോയുടെ വൈറലായ വീഡിയോയിലൂടെ തന്നെ എല്ലാവരും പറയുന്നു. ഇതോടെ കൈയടിച്ചുകൊണ്ടും അതുപോലെ പരസ്പരം പ്രശംസിച്ചുകൊണ്ടും എല്ലാവരും എത്തുകയാണ്. Ranjith ഇനും പ്രിയയ്ക്കും ഇനിയും ഇതുപോലെ തന്നെ പ്രണയിക്കാൻ സാധിക്കട്ടെ എന്നാണ് എല്ലാവരും പറയുന്നത്. നിങ്ങളുടെ പ്രണയം കണ്ട് ഞങ്ങൾക്ക് പോലും കൊതി തോന്നിപ്പോയി എന്നാണ് പറയുന്നത്. എൻ്റെ ഭർത്താവും എന്നെ ഇങ്ങനെ നോക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് എല്ലാ ഭാര്യമാരും അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.